ഉപ്പുതറ പത്തേക്കർ വട്ടപ്പാറ നിവാസികൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു റോഡ് ഇന്നും അകലെ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡെന്ന ആവശ്യം നടപ്പിലാക്കാൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് സാധിച്ചിട്ടില്ല. മഴക്കാലമായാൽ വലിയ ദുരിതയാത്രയാണ് വട്ടപ്പാറ നിവാസികൾക്ക്.
ഉപ്പുതറ പത്തേക്കർ ബ്ലായിറ വല്ലൂർപ്പടി റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. റോഡ് ഗതാഗത യോഗ്യമാക്കണമെങ്കിൽ വട്ടപ്പാറ ഭാഗത്തെ കലുങ്ക് ആദ്യം നിർമ്മിക്കണം. എന്നാൽ പല ന്യായങ്ങൾ പറഞ്ഞ ഉദ്യോഗസ്ഥർ നിർമ്മാണം വൈകിപ്പിക്കുന്നതായാണ് പരാതി. മഴക്കാലത്ത് ഇതുവഴിയുള്ള പ്രദേശവാസികളുടെ യാത്ര ഏറെ ദുരിതം നിറഞ്ഞതാണ്. ചെറുവാഹനങ്ങൾ പോലും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്.
മഴക്കാലത്ത് വെള്ളം പൊങ്ങി ഒരു നാലടിയോളം പൊക്കത്തിൽ വെള്ളം ഏഹ്, കെട്ടി നിൽക്കുകയാണ്. അങ്ങനെയുള്ളപ്പം ഏഹ്, സ്കൂൾ കുട്ടികൾ, അനേകം സ്കൂൾ സ്കൂൾ കുട്ടികൾ പോകുന്ന വഴിയാണിത്. അതുപോലെ തന്നെ ഏഹ്, ഉപ്പറ പ്രാഥമിക ഉം, ഹെൽത്ത് സെന്ററിലേക്ക് പോ ആൾക്കാർ, പ്രായമായവർ വന്നാൽ ഇതിലെ പോകാൻ മേല. വണ്ടികൾ, ചെറിയ വണ്ടികളൊന്നും വന്നാൽ പോകാൻ മേലാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ പല പ്രാവശ്യവും പല ഡിപ്പാർട്ട്മെന്റിലും അപേക്ഷ വെച്ചിട്ടും ഇതുവരെ ഉം, പൂർണ്ണമായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. എസ് സി ഫണ്ട് ഉപയോഗിച്ച് ഇരുപത് ലക്ഷം രൂപ അലോട്ട് ചെയ്ത് കഴിഞ്ഞ കൊല്ലം. പക്ഷേ എസ് സി കോളനിയിലെ ഈ പാറകളുടെ രണ്ട് വശത്തും വീടുകൾ, എസ് സിയുടെ വീടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കലുങ്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് ഫീ- അതിന്റെ ഫീസിബിലിറ്റി തരേണ്ട ഏഹ്, ജില്ലാ ഓഫീസർ പറയുന്നത്.
സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.